മോന്റെ കുട്ടിക്ക് ഒരു ഉടുപ്പ് വാങ്ങാൻ മമ്മാസ് മമ്മാസിലെത്തി. ആയിക്കോട്ടെ, എപ്പോഴാ നമുക്ക്? ആ, നാളെ രാവിലെ കാണാം, ഗ്രൗണ്ടിൽ നിന്ന് കാണാം. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി, വിളിക്കാം കേട്ടോ. എന്നാ ശരി എന്നാ. ആ. ഉം. പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya. ഞാൻ എൻ്റെ മോൻ്റെ കുട്ടിക്ക് ഒരു ഉടുപ്പ് വാങ്ങാൻ വേണ്ടി വന്നതാണ്. Mammas, Sultan Bathery police station road. Mammas ഭയങ്കര ഫേമസാണ്. മമ്മാസ് അറിയാത്ത ആരും വയനാട്ടിലില്ല. വയനാട് പറഞ്ഞാൽ സുൽത്താൻ ബത്തേരിക്കാർക്ക് എല്ലാവർക്കും അറിയാം. എൻ്റെ സുഹൃത്തിൻ്റെ ഷാൻ്റെ ഷോപ്പാണ്.
ഇതാ.